ജിസേല് മരണവാർത്ത അറിഞ്ഞോ? കുറേ പേര് ചോദിക്കുകയാണ്. ജിസേലിന്റെ ഈ പറയുന്ന മരണത്തിന്റെ, വീട്ടിലെ മരണത്തിന്റെ കേസ് പറഞ്ഞപ്പോഴത്തേക്കും ജിസേൽ അത് അറിഞ്ഞോ അറിഞ്ഞോ എന്ന്. ജിസേൽ അത് അറിഞ്ഞിട്ടുണ്ട്. എന്താണ് അവസ്ഥ, എങ്ങനെയാണ്, എന്താണ് അതിനകത്ത് നടന്നിരിക്കുന്നത്? ഭയങ്കര വിഷമമുണ്ട് പറയാൻ. എന്നാലും കുറേ പേര് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് അറിഞ്ഞുകൂടെ ഇനിയിപ്പോൾ ജിസേല് പോയോ എന്നല്ല എല്ലാവരും ചോദിക്കുന്നുണ്ട്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ജിസേലിന്റെ അടുത്ത് ഇന്ന് മരണവാർത്ത പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. മരണവാർത്ത പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാധാരണ കൺഫഷൻ റൂമിൽ വെച്ചിട്ടാണ് പറയുന്നത്. കൺഫഷൻ റൂമിൽ വെച്ചിട്ട് സീസൺ 3-ൽ നടന്നത് ഡിംപലിന്റെ ഭാഗ്യലക്ഷ്മി അടുത്ത് നേരിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചു പോയി എന്ന് പറയുന്നതാണ് നമ്മൾ കണ്ടത്. സീസൺ 3-ൽ തന്നെ ലാസ്റ്റ് ഡിംപലിന്റെ അടുത്ത് വീട്ടിൽ നിന്ന് അനിയത്തി തിങ്കൾ വിളിച്ചിട്ട് പപ്പ എന്ന് പറഞ്ഞ സംഭവമാണ് പറഞ്ഞത്. ഇതിപ്പോ വീട്ടിൽ നിന്ന് വിളിച്ചോ അതോ ഇനി ബിഗ് ബോസ് പറഞ്ഞോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. എന്തായാലും ജിസേൽ സംഭവം അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല. ക്വിറ്റ് വേണമെങ്കിൽ ജിസേലിന് സ്വമേധയാ ചെയ്ത് ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോവാം. അല്ലാതെ ബിഗ് ബോസ് ഒരു ഓപ്ഷൻ വെച്ചിട്ടില്ല, ജിസേൽ പോകുന്നുണ്ടോ എന്നൊരു ഓപ്ഷൻ വെച്ചിട്ടില്ല എന്നാണ് അറിയാൻ പറ്റിയത്. അതായത് അമ്മയുടെ മോസി എന്നാണ് ഞാൻ, മോസി എന്ന് പറഞ്ഞാൽ അമ്മയുടെ ചേച്ചിയല്ലേ, എൻ്റെ അറിവിൽ ചേച്ചി എന്നാണ്, അനിയത്തി എന്നാണ് ഇപ്പൊ കുറേ പേര് കമന്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സോറി, അനിയത്തി ആയിരിക്കാം. അപ്പോൾ ഭയങ്കര അറ്റാച്ച്ഡ് ഉള്ള ഒരാളാണ് എന്നാണ് മനസ്സിലാവുന്നത്. കാരണം കുറേ ഫോട്ടോസ് ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്, കൂടെ ഇരുന്ന് കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ജിസേൽ ഈ സംഭവം അറിഞ്ഞിട്ട് അലറി വിളിച്ച് വീട്ടിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ പറ്റിയത്. ഈ സംഭവം ബിഗ് ബോസ് പറഞ്ഞിട്ട് എന്തായാലും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പോയിട്ട് തിരിച്ചു വരണോ അല്ലെങ്കിൽ പോണോ അങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. കറക്റ്റാ അറിയണമെങ്കിൽ എപ്പിസോഡ് വന്നു കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് സ്പൈക്കുട്ടൻ, നെവിൻ്റെ തിരിച്ചുവരവ്, ക്യാപ്റ്റൻസി, ജയിൽ നോമിനേഷൻ, പിന്നെ ജിസേലിൻ്റെ വീട്ടിലെ മരണം, ഈ 5 ടോപ്പിക്കും കൂടെ മിക്സ് ചെയ്ത ഒരു പ്രൊമോ ആയിരിക്കാൻ വരുന്നത്. നാളെ പ്രൊമോകളുടെ പൂരമായിരിക്കും. നാളെ പ്രൊമോകളുടെ പൂരമായിരിക്കും നാളെ. കാരണം ജയിലിലൊക്കെ ആകുന്നെങ്കിൽ അതിൻ്റെ ജയിൽ ടാസ്കുകൾ, ക്യാപ്റ്റൻസി ടാസ്കുകൾ വേറെ, അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് പ്രൊമോയുടെ പൂരമായിരിക്കും നാളെ. കണ്ടന്റിന്റെ ചാകരയായിരിക്കും നാളെ. നമുക്ക് നോക്കാം. എന്തായാലും എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെ ഈ പറയുന്ന അമ്മയുടെ അനിയത്തിയോ ചേച്ചിയോ ജിസേലിന്റെ മോസി മരിച്ചതറിഞ്ഞിട്ട് ജിസേൽ ഭയങ്കര കരച്ചിലാണ്. വീട്ടിൽ കിടന്ന് അലറി കരയുവാണ്, ഭയങ്കര കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. നമുക്ക് നോക്കാം. എന്തായാലും വിഷമം തോന്നുന്നു. കാരണം ഒരു കണ്ടസ്റ്റന്റ് ഇരുന്ന് എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ. സോറി, റെസ്റ്റ് ഇൻ പീസ്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, മരണമല്ലേ. ബൈ.